അലകടലിൻ നടുവേ അലഞ്ഞിടുവാ തനിയേ പടയനവേ ഉനയേ பார்த்தேன் കണ്ണേ. അനുരാഗമൂലും കിനാവിൽ കിളിപ്പാടുന്നതപരാധമാണോ.
നമസ്കാരം എല്ലാവർക്കും ടെക് ആൻഡ് ടിപ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് പാലക്കാട് ജില്ലയിലെ പുലാപ്പറ്റ എന്ന് പറയുന്ന സ്ഥലത്താണ്. പുലാപ്പറ്റ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരുവിധമുള്ള ആളുകൾക്കൊക്കെ കാര്യം പിടികിട്ടിയിട്ടുണ്ടാവും. പെരിയോനെ എന്ന ഒറ്റ പാട്ടുകൊണ്ട് തന്നെ മലയാളികളെ മൊത്തം വിസ്മയിപ്പിച്ച നരൻ പുലാപ്പറ്റ, അദ്ദേഹത്തിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ അറിയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം അദ്ദേഹത്തെ പരിചയപ്പെടാം. നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
നല്ല ഇങ്ങനെ പോകുന്നു, സന്തോഷമായിട്ട് പോകും.
അപ്പോൾ ഈ ഒരൊറ്റ പാട്ട് വൈറലായതോടുകൂടി തിരക്ക് തന്നെ ആയിരിക്കും.
ആ തീർച്ചയായിട്ടും അങ്ങനെ ചാനലിന്റെ ആളുകളൊക്കെ വരുന്നുണ്ട്, ഇന്റർവ്യൂ എടുക്കുന്നുണ്ട്, വലിയ സന്തോഷം.
ആ ഇപ്പൊ വൈറലായതിനു ശേഷം ഇപ്പോ ജോലിക്ക് പോകാൻ പറ്റുന്നില്ല എന്നുള്ള.
ഇല്ല, പോയിട്ടില്ല പോയിട്ടില്ല. ഇനിയിപ്പോ നാളെയൊക്കെ ഷൂട്ടുണ്ട്, ഓരോരുത്തർ പറഞ്ഞിട്ടുണ്ട്.
അതെയാ, ആ ശരി. ആ ആ. ഈ ഒരു പാട്ട് പാടുന്ന സമയത്ത് വിചാരിച്ചിട്ടുണ്ടായിരുന്നോ ഇത്രയും വൈറലായി മാറും എന്നുള്ളത്?
ഒരിക്കലുമില്ല, അതൊരു അത്ഭുതം മാത്രമാണ്. ആ പെരിയോൻ കാണിച്ചൊരു അത്ഭുതം, അതിലപ്പുറത്തേക്കൊന്നും പറയാനില്ല.
നരൻ ശാസ്ത്രീയമായിട്ട് പാട്ട് പഠിച്ചിട്ടുണ്ടോ?
ഇല്ല, പാട്ട് പഠിക്കാനുള്ള ഇതൊന്നും അന്നത്തെ കാലത്ത് നമുക്ക് പറ്റുന്നൊരു ഇതല്ലല്ലോ. പാട്ട് പഠിച്ചതിന് പോലും ഞാൻ പാട്ടുകൾ സംഗീതം ചെയ്യുന്നുണ്ട്, പാടുന്നുണ്ട്,
ആഹാ. ഓ, അപ്പൊ ഇത് മാത്രമല്ല മേഖല.
അല്ല എല്ലാം ചെയ്യാറുണ്ട്.
ആ,
കൂടുതലും ന്യൂജൻ കവികൾ ഇഷ്ടം പോലെ ഉണ്ട്, നന്നായിട്ട് എഴുതുന്നവർ തന്നെ. അവരൊക്കെ തരുന്ന, അല്ലെങ്കിൽ അവരെൻ്റെ ശബ്ദത്തിൽ അത് കേൾക്കണം, അല്ലെങ്കിൽ എൻ്റെ സംഗീതത്തിൽ കേൾക്കണം എന്ന് ആഗ്രഹിച്ച് തരുന്ന ആൾക്കാരുണ്ട്. അത് സംഗീതം ചെയ്ത് ഞാൻ പാടാറുണ്ട്, മറ്റുള്ളവരെ കൊണ്ട് പാടിപ്പിക്കാറുണ്ട്. അതിപ്പോൾ ഈ വിഷുവിന് പോലും വിജയ് അബി എന്ന ഒരു എഴുത്തുകാരുടെ ഒരു പാട്ട് ഇറങ്ങുകയുണ്ടായി. അത് ഞാൻ സംഗീതം ചെയ്താണ്. അത്യാവശ്യം നല്ല റീച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതം വന്നത് വൈഫ് കഷ്ടപ്പെടുന്നുണ്ട് ഞാൻ കാരണം, പാടുപെടുന്നുണ്ട് ഞങ്ങൾ പാടുമ്പോൾ, അല്ലാണ്ട് അവള് പാടില്ല.
വൈഫ് പാടുവോ? ആ ശരി. ആഹാ.
പക്ഷെ പാട്ട് ആസ്വദിക്കുക, എൻ്റെ പാട്ടുകളൊക്കെ ഇഷ്ടമാണ്, സപ്പോർട്ട് ചെയ്യാറുണ്ട്.
നരന്റെ വീട്ടില് വേറെ ആരെങ്കിലും പാടുവോ?
മൂന്ന് മക്കൾ പാടും. പിന്നെ എൻ്റെ അമ്മ നന്നായി പാടി പാടിയിരുന്നൊരു കാലത്ത് അമ്മയുടെ താരാട്ട് പാട്ട് കേട്ട് തന്നെയാണ് ഞാൻ വളർന്നത്. ഏട്ടൻ ജ്യേഷ്ഠൻ നന്നായിട്ട് പാടും, നല്ല ശബ്ദമാണ്, ഒരു അസാധ്യ ഗായകനായിരുന്നു. അദ്ദേഹം ഇവിടെ എത്തിയില്ല. പിന്നെ നമ്മളെ ഈ സോഷ്യൽ മീഡിയ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഞാനൊക്കെ ശരിക്കും ശ്രദ്ധിക്കപ്പെട്ടത്.
ഇതിനു മുമ്പ് കോമഡി ഉത്സവത്തിൽ എത്തിയിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ഓ
അതെങ്ങനെയാണ്? അതും ഈ പാട്ടിന്റെ ബേസിലാണോ എത്തിയത്?
അതെ, തീർച്ചയായിട്ടും. അത് ആ കൊറോണ സമയ കാല സമയത്ത് പാടത്ത് പണിയെടുക്കുന്ന സമയത്ത് എൻ്റെ ഒരു സുഹൃത്തുണ്ട് രക്തദാസേട്ടൻ എന്ന് പറഞ്ഞു. ദാസേട്ടൻ്റെ പാടത്ത് ഞങ്ങൾ ഇഞ്ചി കൃഷി നടത്താൻ വേണ്ടി ഇറങ്ങിയതാണ്. ആ സമയത്ത് ആ പാടം ഒരുക്കുന്ന സമയത്ത് തോന്നിയ ഒരു ഒരു തമാശക്ക് ചെയ്താണ് ഒരു പഞ്ചവർണ്ണക്കിളി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാട്ടിന്റെ ഇതേപോലെ ഒരു നാല് വരിയാ പാടിയത്. അത് ഈ പറഞ്ഞ പോലെ അന്ന് പ്രേക്ഷകർ ഏറ്റെടുത്തു. അതിൽ നല്ല ഒരുപാട് ആളുകൾ കണ്ടു.
അന്ന് സോഷ്യൽ മീഡിയ പക്ഷെ ഇത്രയും ഇതായിരുന്നില്ല.
അല്ല, ഈ അടുത്ത കാലത്താണല്ലോ, രണ്ടായിരത്തി പത്തൊമ്പതിലല്ലേ?
അതെ, അത് ശരി. ആ
ആ പിന്നെ നല്ല ആക്റ്റീവായിട്ടുള്ള സമയം തന്നെയല്ലേ.
ആ ആ
പൊതുവെ അന്ന് എല്ലാവരും വീട്ടിലിരിക്കുന്ന സമയമായതുകൊണ്ട് അതും നല്ല റീച്ച് വന്നു.
അത് ശരി.
അങ്ങനെയാണ് കോൺഗ്രസിൽ എത്തിയത്. വട്ടമുഖമാ നെറ്റിയിലെ പൊട്ടിനും ചേല, ചന്ദനക്കുറിയും അതിലൊരു കുങ്കുമക്കുത്തും മിന്നണതെന്താ മുക്കുത്തി കല്ലു ചിരിക്ക, ചെഞ്ചുണ്ടിൽ പൂക്കും പുഞ്ചിരിക്കുമെന്നും അഴകാ, വട്ടമുഖമാ നെറ്റിയിലെ പൊട്ടിനും ചേല, തൊട്ടതെല്ലാം പൊന്നാക്കാൻ ഞാൻ ആരുമല്ല പൊന്നേ, തൊട്ടതു ഞാൻ നിന്നെയല്ലേ നീ എന്നും പൊന്നല്ലേ, കള്ളച്ചിരിയഴകിലോ കരിമിഴി കുസൃതിയിലോ നീ എന്നെ കൊതിപ്പിച്ചെന്നും പൊന്നാക്കിടുന്നു, എനിക്കഴകേകിടുന്നു. തൊട്ടതെല്ലാം പൊന്നാക്കാൻ ഞാൻ ആരുമല്ല പൊന്നേ, തൊട്ടതു ഞാൻ നിന്നെയല്ലേ നീ എന്നും പൊന്നല്ലേ. പുലാപ്പറ്റക്കാരനാ പെണ്ണേ എന്റെ നാടൊരു നല്ലൊരു നാടാ, ഒന്നുമില്ലാത്തവനാണേലും എൻ്റെ ഉള്ളു നിറച്ചും സ്നേഹ. ചങ്കിൽ പാട്ടുള്ള കാലോ എന്റെ ചുണ്ടിൽ പുഞ്ചിരി കാണാം, നെഞ്ചില് നീയുള്ള കാലോ എന്റെ കഷ്ടങ്ങളേറെ ഞാൻ താണ്ടാം, എന്റെ കഷ്ടങ്ങളേറെ ഞാൻ താണ്ടാം. കാണാൻ കോലല്ലെന്നുള്ളൂ കറുപ്പാണ് നിറമെന്നുള്ളൂ, കരളില് കാത്തൊര സ്നേഹത്താലെന്നും കൂടെ ചേരുന്നു നാം.
ഈ പാട്ടല്ലാതെ പിന്നെ ഏത് മേഖലയിലാണ് ഇതുപോലെ താല്പര്യമുള്ളത്?
മേഖല എന്ന് പറഞ്ഞാൽ ഞാൻ എഴുതും, പാട്ടുകൾ എഴുതാറുണ്ട്, കഥകൾ എഴുതാറുണ്ട്, കവിതകൾ എഴുതാറുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ആൽബം ഡയറക്ഷൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇത് ഇതെല്ലാം അത്യാവശ്യം കലയുടെ എല്ലാ കാര്യങ്ങളും ഞാൻ തൊട്ടു വെച്ചിട്ടുണ്ട്. അന്ന് വലിയ കാര്യങ്ങളാണെന്നൊന്നും പറയുന്നില്ല. പക്ഷെ എനിക്ക് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അഭിനയത്തോടാണ്. ഭയങ്കര അതെ, പാട്ട് പാട്ട് നമുക്കിത് ദൈവം ജനിക്കുമ്പോഴേ തന്ന ഒരു അനുഗ്രഹമാണ്, വലിയൊരു ഭാഗ്യമാണ്.
അഭിനയമാണ്. അത് ശരി, പാട്ടല്ല അപ്പോ ഭാവിയിലേക്ക് തിരഞ്ഞെടുക്കാൻ ഉദ്ദേശിക്കുന്നത്? ആ ഹാ ഹാ
അതിന് ദൈവങ്ങളോട് എല്ലാവർക്കും നന്ദി. പിന്നെ അത് പാരമ്പര്യമായിട്ടൊരു കിട്ടിയതാണ്. പക്ഷെ അഭിനയം എന്ന് പറയുന്നത് നമുക്ക് അത് ചെയ്യണം എന്ന് വലിയൊരു ആഗ്രഹമാണ്. കുറെ ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഓ, എന്താ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടോ?
ഇല്ല, കുറെ ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ വർഷം എൻ്റെ സുഹൃത്ത് ഡയറക്ഷൻ ചെയ്ത നിസാർ ഡയറക്ഷൻ ചെയ്ത ഒരു അൻപൈ വാഴ് എന്നുള്ള ഒരു ഷോർട്ട് ഫിലിം ഫുൾ കേന്ദ്ര കഥാപാത്രമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
മലയാളം മലയാളം ആ ആ
അതിന്റെ മലയാളം മലയാളം ആ തമിഴിൻ്റെ ഒരു ഒരു ചെറിയ ടച്ച് ഉണ്ട് അതില്, പക്ഷെ മലയാളമാണ്. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സ്വന്തമായിട്ട് എഴുതി സ്വന്തം ഡയറക്ഷൻ ചെയ്ത് അഭിനയിച്ചിട്ടുണ്ട്. അതന്ന് നല്ല ഒരു നാടകത്തിനുള്ള അവാർഡൊക്കെ അന്ന് കിട്ടിയത് സ്കൂളിൽ നിന്ന്.
ഓ ഓ ഓ ഓ
അപ്പൊ അത് ആ അഭിനയത്തിനോട് അന്ന് കുട്ടിക്കാലം മുതൽ പിന്നെ കണ്ണാടിയാണ് നമ്മുടെ ഏറ്റവും പ്രേക്ഷകൻ എന്ന് പറയുന്നത്. കണ്ണാടിയുടെ മുന്നിൽ അഭിനയിക്കുക എന്നുള്ളതൊക്കെയാണ്.
ആ ആ ആ
ജീവിതത്തിൽ അഭിനയിച്ചിട്ടില്ല, പക്ഷെ ഇങ്ങനെ വരണമെന്നുണ്ട്. സിനിമയിലൊക്കെ ഒരു വേഷം കിട്ടിയാൽ ചെയ്യണമെന്നുണ്ട്. ഒരുപാട് ഓഡിഷനിലൊക്കെ പോയിട്ടുള്ളതാണ്. പക്ഷെ അപ്പൊ പലയിടത്തും റിജക്റ്റഡ് ആയി.
നോക്കാം നമുക്ക്
ഒന്ന് ചില കാര്യങ്ങൾ നമ്മളെ എടുത്തിട്ട് പിന്നെ ആ പടം നടക്കാതെ വന്നിട്ടുണ്ട്. അതൊക്കെ വലിയൊരു സമയമായിട്ടുണ്ടാവില്ലായിരിക്കാം.
എന്തായാലും നമ്മുടെ ഈ വീഡിയോ ഒക്കെ ആരെങ്കിലും ഡയറക്ടേഴ്സൊക്കെ കാണട്ടെ, അതുവഴിക്ക് നല്ല അവസരങ്ങൾ നരനെ തേടി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അല്ല, ഇതൊന്നും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണല്ലോ, ഒക്കെ ദൈവത്തിന് ദൈവം തരുന്ന ഓരോ കാര്യങ്ങളാണ്.
നരന് ഈ ഒരു പാട്ട് അല്ലെങ്കിൽ ഈ ഒരു കല ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് ആരൊക്കെയാണ്?
സപ്പോർട്ടിങ് വൈഫ് നല്ല സപ്പോർട്ടാണ്, പിന്നെ മക്കൾ നല്ല സപ്പോർട്ടാണ്. അതിലപ്പുറം എനിക്ക് രണ്ട് ചങ്ക് സുഹൃത്തുക്കളുണ്ട്, ദാസേട്ടനും നിസാറും.
ആ
രത്നദാസ് നിസാർ പറയും. അവരെൻ്റെ രണ്ട് ഇരുവശവും നിന്നിട്ട് നല്ല പ്രോത്സാഹനമാണ്. എൻ്റെ ആത്മാവ് പോലെ എൻ്റെ കൂടെ നടക്കുന്ന രണ്ടുപേരാണ് ഇവർ. അപ്പൊ അവര് നല്ല സപ്പോർട്ടാണ്. ഇപ്പോഴും ഓരോ ചാനലിന്റെ പരിപാടി വരുമ്പോഴും അവരാണ് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നതും അവരാണത് ഷെയർ ചെയ്യുന്നതും അല്ലെങ്കിൽ അതിന് നല്ല ഒരു നമുക്ക് പ്രോത്സാഹനം തരുന്നത്.
സപ്പോർട്ട് ചെയ്യുന്നത്.
പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോലെങ്ങിരുന്നാലും അറിയണുണ്ടേ, മിണ്ടാ മൺകരി വാരിയെടുത്തത് കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്. പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം.
അടിപൊളി.
Thank you, thank you.
നമ്മുടെ ഈ പെരിയോനെ ഹിറ്റായതിനു ശേഷം ഏതെങ്കിലും ഭാഗത്തുനിന്ന് വിളികളോ അങ്ങനെ എന്തെങ്കിലും ഓഫറുകൾ എന്തെങ്കിലും വന്നിട്ടുണ്ടായിരുന്നോ?
ബോച്ചെ, നമ്മുടെ ബോബി ചെമ്മണ്ണൂര്, അദ്ദേഹമാണ് എന്നെ ഒന്ന് വിളിച്ച് സംസാരിച്ച്.
ബോച്ചെ വിളിച്ചിട്ടുണ്ടായിരുന്നോ? ആ
അദ്ദേഹത്തിന്റെ കൂടെ ഈ വിഷുവിന് ശരിക്കും ഒരുമിക്കായിരുന്നു. പക്ഷെ അതെന്തോ ആ ചലഞ്ച് ദൈവം അനുഗ്രഹിച്ച ആ ചലഞ്ച് പെട്ടെന്ന് നടക്കുന്ന നടന്നത് കൊണ്ട് ആ മുപ്പത്തിനാല് കോടി പെട്ടെന്ന് ശേഖരിക്കാൻ കഴിഞ്ഞുകൊണ്ട് ബാക്കിയുള്ള ജില്ലകളോടുള്ള യാത്ര ഒഴിവായിപ്പോയി.
ആ ഇപ്പൊ ഈ ഗൾഫിലെ ഉം ഉം.
പക്ഷെ എനിക്കത് കാണാത്തതിൽ ഒരു സങ്കടമില്ല, അദ്ദേഹം നേരിട്ട് കാണാത്തതിൽ ഒരു സങ്കടമില്ല.
അത്രയും പെട്ടെന്ന് ആ കാര്യം നടന്നല്ലോ എന്നുള്ള.
കാരണം അത്രയും പെട്ടെന്നൊരു അദ്ദേഹം ഇറങ്ങി തിരിച്ച ആ ഒരു കാര്യം എത്രയും പെട്ടെന്ന് നടന്നു കിട്ടിയല്ലോ, ആ ഈ കേരള ജനത അതിനൊപ്പം നിന്നല്ലോ, അത് അതാണ് ഏറ്റവും മെയിൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ബോച്ചെ അല്ലാതെ വേറെ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടായിരുന്നോ?
പിന്നെ ഉള്ളത് എടുത്തു പറയാനുള്ളത് R L R L V Ramakrishnan സാറാണ്. നമുക്കിപ്പോ ഈ ഈ നവമാധ്യമങ്ങളിലൊക്കെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വ്യക്തിത്വമാണല്ലോ.
അതെ അതെ.
പിന്നുള്ളത് തങ്കച്ചൻ, നമ്മുടെ വിതുര തങ്കച്ചൻ, തങ്കു, ആ ആ തങ്കു എന്ന് പറയുന്ന ആള്.
ആ നമ്മുടെ സ്റ്റാർ മാജിക്. ആ
അവർ രണ്ടു പേരാണ്. പിന്നെ ഇതല്ലാതെ പുറത്തുനിന്നൊരു കലാകാരന്മാരെന്നുള്ള ലെവലിൽ എന്നെ വിളിച്ചത്. അത് അറബിയൊക്കെ നല്ല ഒരു സ്നേഹത്തോടെ സംസാരിച്ച് സപ്പോർട്ട് ചെയ്തു, കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞു. അതൊക്കെ വലിയൊരു അംഗീകാരം, ദൈവാനുഗ്രഹം.
പിന്നെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തെളിയാത്ത പേന കൊണ്ടെന്റെ കൈവെള്ളയിൽ എഴുതിയ ചിത്രങ്ങൾ മറന്നുപോയോ? തെളിയാത്ത പേന കൊണ്ടെന്റെ കൈവെള്ളയിൽ എഴുതിയ ചിത്രങ്ങൾ മറന്നുപോയോ? വടക്കിനി കോലായിൽ വിഷുവിളക്കറിയാതെ ഞാൻ തന്ന കൈനീട്ടം ഓർമ്മയില്ലേ? വിട പറഞ്ഞകന്നാലും മാടി മാടി വിളിക്കുന്നു മനസ്സിലെ നൂറു നൂറ് മയിൽ പീലികൾ. മറക്കുമോ നീ എൻ്റെ മൗനഗാനം? ഒരു നാളും നിലയ്ക്കാത്ത വേണുഗാനം.
അപ്പോ ഇത്രയും സമയമില്ലാത്ത സമയത്ത് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇത്രയും സമയം തന്ന ആ, നരന് ഒരുപാട് ആ, നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
Thank you, സന്തോഷം.
ഞങ്ങളുടെ പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
എന്തായാലും സപ്പോർട്ട് ചെയ്യാം. ഒരു സാധാരണ ജീവിതത്തിൽ നിന്ന് വന്ന ഒരു ഗ്രാമത്തിൽ നിന്ന് വന്ന ഒരു കലാകാരനാണ്. നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് ഏറ്റവും മെയിൻ. ഈ ദിവസം വരെ നിങ്ങൾ തന്നുകൊണ്ടിരിക്കുന്ന സപ്പോർട്ട് എല്ലാറ്റിനും നന്ദിയുണ്ട്. ദൈവത്തിന് നന്ദിയുണ്ട്, പെരിയോന് നന്ദിയുണ്ട്. മറക്കുമോ നീ എൻ്റെ മൗനഗാനം? ഒരു നാളും നിലയ്ക്കാത്ത വേണുഗാനം. ഒരു കലാകാരൻ വളർന്നു വരുന്ന ചുറ്റുപാടിൽ ആ നാട്ടുകാർ അവരെ സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് ആ കലാകാരന് ഉയർച്ചയുണ്ടാവുക. മറ്റൊരു നാട് അറിഞ്ഞ് പറഞ്ഞതിന് ശേഷം ഒരിക്കലും ആ കലാകാരനെ നമ്മൾ തിരിച്ചറിയരുത്. അല്ലെങ്കിൽ അവർ വളർന്നതിന് ശേഷം ഇതെന്റെ ചങ്കാണ്, ഇതെന്റെ നാട്ടുകാരനാണെന്നൊന്നും പറയുന്നതിനേക്കാളും നല്ലത് ഇത് എൻ്റെ നാട്ടുകാരനാണ്, ഞാൻ ഇവനെ വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ ശ്രമിക്കുന്നു എന്ന് പറയുന്നിടത്താണ് വലിയ മഹത്വം എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുണ്ട്, എന്നും അതുണ്ടാവണം, എല്ലാവർക്കും ഉണ്ടാവണം. Thank you.